Hi viewers, welcome back. ഇന്ന് സ്റ്റിച്ചഡ് കഫ്താൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
ഇതിങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് കയ്യിൽ ഇങ്ങനെ കയ്യാക്കിയിട്ടുണ്ടല്ലോ ഇങ്ങനെ എന്നാലും മനുഷ്യൻ
അതും ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽ, അജറക്ക് ഡിസൈൻ വരുന്ന ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽ മെറ്റീരിയലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്ന കഫ്താൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
മനസ്സിലായോ?
അപ്പോൾ ഫ്രീ സൈസിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ടൈ വരുന്നുണ്ട്. അപ്പോൾ സെൻറ്ററിൽ ഇതുപോലെ ഒരു ടൈ ടൈ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഫസ്റ്റ് അജറക്ക് ഡിസൈൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സും കളക്ഷൻസൊക്കെ കാണാം. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളറാണിത്, നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ ത്രീ ഫോർത്ത് സ്ലീവ് മാക്സീസും ഹാഫ് സ്ലീവ് മാക്സീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം. മെറ്റീരിയൽസ് വേണ്ടവർക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. മെറ്റീരിയൽസും സ്റ്റിച്ചഡ് മാക്സീസും കഫ്താൻസും എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം. ഇനി ഇത് കൂടാതെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ കൂടുതൽ പീസസ് കേട്ടോ, ഒന്നോ രണ്ടോ പീസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ പീസസ് നമ്മുടെ അടുത്ത് നിന്ന് മെറ്റീരിയൽ സെലക്ട് ചെയ്ത് ഇൻ ത്രീ ഫോർത്ത് സ്ലീവോ ഹാഫ് സ്ലീവോ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ നിന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെല്ലാം സ്റ്റിച്ചഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് collections. D T D C കൊറിയറും പോസ്റ്റിലുമാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. D T D C courier courier charge പത്ത് പീസിന് നൂറ് രൂപയാണ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പെർ പീസ് റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും കളക്ഷൻസും കഫ്താൻ്റെ എല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല കൂടുതൽ കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കാറ്റലോഗ് ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.